അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മെഷീനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് 24x7 പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
Karulai നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ പുലിഭീതി അകറ്റാൻ നടപടിയുമായി വനം വകുപ്പ്. വില്ലേജിന് ചുറ്റുമുള്ള വനത്തിലെ അടിക്കാടുകൾ 50 മീറ്റർ വീതിയിൽ വെട്ടിമാറ്റി തുടങ്ങി.
നെടുങ്കയം ആദിവാസി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് 15-ഓളം ആദിവാസി തൊഴിലാളികളെ ഉപയോഗിച്ച് കാടുകൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ പുലിശല്യം രൂക്ഷമാണ്. കൂട്ടിൽ കിടന്ന ആറോളം ആടുകളെയും നായ്ക്കളെയും പുലി പിടിച്ചിരുന്നു. മൂത്രമൊഴിക്കുന്നതിനും മറ്റും രാത്രിയിൽ പുറത്തിറങ്ങാനും ഇവിടെയുള്ളവർക്ക് പേടിയായിരുന്നു. ഇതേ തുടർന്ന് വില്ലേജിലുള്ളവർ ഭീതിയിലായിരുന്നു. പുലിശല്യത്തിന് പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള കാടുവെട്ട് തുടങ്ങിയത്. പുലികൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ പെട്ടെന്ന് കാണുന്നതിന് വേണ്ടിയാണിത്. കൂടാതെ ചെറിയ കുറ്റിക്കാടുകളിൽ പുലികൾ തമ്പടിക്കാനും സാധ്യതയുണ്ട്. ഒരാഴ്ച കൊണ്ട് പണി പൂർത്തിയാകും. വില്ലേജിന് ചുറ്റുമുള്ള കാടുകൾ നീങ്ങുന്നതോടെ തന്നെ കുറെ ആശ്വാസമാകുമെന്ന് വില്ലേജിലുള്ളവർ പറഞ്ഞു. News bureau, Karulai.